അത് തന്നെ. ഡബിന് വന്നാ?
ഈ വിഷുവിന് തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ഒരു ഗംഭീര ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. പ്രണവ് Mohanlal ഉം വിനീത് ശ്രീനിവാസനും വീണ്ടും ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം ഒന്നിക്കാൻ പോകുന്ന ചിത്രം. എന്നാൽ അതിനേക്കാളും വലിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയേണ്ടതുണ്ട്. കാരണം ഈ ചിത്രത്തിലെ സ്റ്റാറുകൾ കാരണം നിരവധി പ്രമുഖ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രം. പ്രണവിനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി തുടങ്ങിയ ഗംഭീര കാസ്റ്റുള്ള ചിത്രമാണിത്. അപ്പോഴാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിലും എത്തുന്നത്. ചിത്രത്തിന്റെ ഡബ്ബിംഗ് പുരോഗമിക്കുകയാണ് ചെന്നൈയിൽ ഇപ്പോൾ. പ്രണവ് ഡബ് ചെയ്യാൻ എത്തിയതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ദാ ധ്യാൻ ശ്രീനിവാസന് ഡബ്ബിംഗ് എത്തിയതിന്റെ കാര്യങ്ങൾ പങ്കുവച്ചത് വിനീത് ശ്രീനിവാസൻ തന്നെയാണ്. ചേട്ടൻ അനിയന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ഇക്കാര്യം അറിയിച്ചതും. ചേട്ടൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഡബ്ബ് ചെയ്യാൻ ഓട്ടോ വിളിച്ചെത്തി അനിയൻ ധ്യാൻ ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ ഒരുക്കുന്ന വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഡബ്ബിങ്ങിനായി ഓട്ടോറിക്ഷയിൽ എത്തുന്ന ധ്യാനിന്റെ വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിനീതാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ വിശാഖ് സുബ്രഹ്മണ്യമായ ഇവരുടെ ഫ്രണ്ട് കൂടിയാണ്. വിശാഖ് സുബ്രഹ്മണ്യം തന്നെയാണ് ഹൃദയം എന്ന ചിത്രവും നിർമ്മിച്ചത്. പ്രൊഡക്ഷന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യം മെൻഷൻ ചെയ്തിരിക്കുന്നത്. താരത്തെ കൊണ്ടുവരുന്നത് ഓട്ടോറിക്ഷയിൽ, അതും ഡബ്ബിങ്ങിന്. ഈ കാര്യങ്ങൾ വലിയ തമാശയോടെ കൗതുകത്തോടെ സോഷ്യൽ മീഡിയയിലെത്തിയപ്പോൾ ആരാധകരും ഏറ്റെടുത്തു. പ്രിന്റഡ് ഷർട്ടും ഷോർട്സും ധരിച്ച് സിമ്പിൾ ലുക്കിലാണ് ധ്യാൻ എത്തിയത്. ഓട്ടോ കൂലി നൽകാൻ ധ്യാൻ ഡ്രൈവറോട് ഫോൺ നമ്പർ ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം നവംബറിൽ ആയിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായത്. ഒക്ടോബർ ഇരുപത്തിയേഴിനായിരുന്നു ചിത്രീകരണം തുടങ്ങിയത്. വിനീത് ശ്രീനിവാസൻ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയത്. പ്രണവ് Mohanlal ഉം കല്യാണി പ്രിയദർശനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നത്. ഈ സിനിമയ്ക്കായാണ് ധ്യാൻ ശ്രീനിവാസൻ വണ്ണം കുറച്ച് മേക്ക് ഓവറിൽ എത്തിയത്. നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നിതാ പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ് എന്നിങ്ങനെ ഒട്ടേറെ താരങ്ങൾ എത്തുമ്പോൾ വിനീത് ശ്രീനിവാസനും ചിത്രത്തിൽ അഭിനയിക്കും. വെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് ചിത്രം നിർമ്മിക്കുന്നത്. അടുത്തിടെ ഈ ചിത്രത്തിൽ നിന്നുള്ള പുതിയൊരു പോസ്റ്റർ കൂടി പങ്കുവയ്ക്കുകയുണ്ടായി. അജു വർഗീസിന്റെ പിറന്നാൾ ദിനത്തിൽ അജു വർഗീസിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഈ ചിത്രത്തിലെ അജുവിന്റെ ലുക്കായിരുന്നു അവർ പങ്കുവച്ചത്. ഈ ചിത്രത്തിന് അമർ രംഗനാഥാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഗംഭീര ഗാനങ്ങളാണ് ഈ ചിത്രത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഹൃദയം എന്ന ചിത്രത്തിലൂടെ പുതിയൊരു സംഗീത സംവിധായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലും പുതിയൊരു ആളെ കൊണ്ടുവരികയാണ് വിനീത് ശ്രീനിവാസൻ. എന്തായിരിക്കും പ്രമേയമെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് ആദ്യമായി നായകനായത് ഹൃദയത്തിലായിരുന്നു. ഹൃദയം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വിനീത് ശ്രീനിവാസനും പ്രണവ് Mohanlal ഉം ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷകളാണ്. ഇതിനൊപ്പം തന്നെയാണ് ധ്യാൻ ശ്രീനിവാസൻ പ്രണവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി വൈറലായി മാറിയത്. ചിലപ്പോൾ വരും കാലത്തിൽ ധ്യാനിന്റെ സംവിധാനത്തിൽ ഒരു പ്രണവ് Mohanlal ചിത്രം എത്താനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം പ്രണവിൽ നിന്നും കുറെ കഥകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പോലും പറയുന്നത്. കഥ എഴുതാനുള്ള സാധനങ്ങളുമായി ഞാൻ വരുന്നുണ്ട്, അവന്റെ ഒപ്പം ഇരുന്നിട്ട് ഞാൻ അവന്റെ കുറെ കഥകൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്നോട് അധികം മിണ്ടാറില്ല, എന്നെ അവന് പേടിയാണ്, എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് ധ്യാൻ തമാശയായി പറഞ്ഞത്. അടുത്തിടെ സിനിമയുടെ കാര്യത്തിൽ താനും പ്രണവും ഒരുപോലെയാണെന്നും ധ്യാൻ പറയുകയുണ്ടായിരുന്നു. താനും പ്രണവും ആരോ നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തിയതുപോലെയാണ് എന്നാണ് ധ്യാൻ പറഞ്ഞത്. എനിക്ക് അഭിനയത്തോട് വലിയ പാഷൻ ഇല്ലാത്തിടത്തോളം അങ്ങ് ചെയ്തു പോകുന്നു എന്നേ ഉള്ളൂ. ഞാനും അപ്പുവും അഭിനയിക്കുന്ന സമയത്ത് പോലും ഞങ്ങൾ ഭയങ്കര ഡിറ്റാച്ച്ഡ് ആണ് ആ സിനിമയുമായി. അപ്പു എന്നെ പോലെ തന്നെ കൊണ്ട് എനിക്കവിടെ കമ്പനിയുണ്ട്. ആരോ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതുപോലെയാണ് ഞങ്ങൾ രണ്ടുപേരും എന്നായിരുന്നു ധ്യാനിന്റെ വാക്കുകൾ.